T J S Location സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബാബ സുരേഷിൻ്റെ പാമ്പ് പിടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഓക്കെ.
ഈ സ്ഥലം തിരുവനന്തപുരം ഉള്ളൂർ, ഉള്ളൂരിൽ നിന്ന് പ്രശാന്ത് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ദാ ഈ പണി നടക്കുന്ന, മതിലിൻ്റെ പണി നടക്കുന്ന ഈ വീട്ടിലാണ് ബാബാ സുരേഷിൻ്റെ പേരിൽ പറഞ്ഞ അതിഥി. ഇവിടെ പണിക്ക് വന്ന, ഈ മതിലിൻ്റെ പണിക്ക് വന്ന ലേബറാണ് ഇതിനെ കണ്ടത്. അദ്ദേഹം പത്ത് മണിക്ക് കാപ്പി കുടിച്ചിട്ട് ദാ ഈ സൈഡിൽ ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിൻ്റെ മൂട്ടിലായിരുന്നു ഇത് ചുറ്റിപ്പിണങ്ങി കിടന്നത്. പക്ഷേ അദ്ദേഹം പാത്രം കഴുകി വാ കഴുകി തുപ്പിയത് ഇതിൻ്റെ പുറത്തായിരുന്നു.
ചെറിയ ചീത്ത കണ്ടാ അത്.
അതിനെന്തോ അസുഖമുണ്ട് കേട്ടാ, ഒരുമാതിരി.
അത് ചെറിയ ചീത്ത നോക്കടാ അത്.
വാല് വാല്
ഫോട്ടോ എടുക്ക്, വീഡിയോ എടുക്ക്. പൈപ്പ് പൈപ്പ് പൊളിയിലുണ്ടോ? പൈപ്പ് അവിടെ ഇവിടെ ഉണ്ടല്ലോ പൈപ്പ്.
എന്താ പറ്റിയില്ലേ അതിന്? അത് കൊള്ളാം, അത് കേട്ടോടോ.
നോക്കിക്കോളോ.
അയ്യോ അയ്യോ.
നോക്കിക്കോ നോക്കിക്കോ അവിടെ.
ആ കണ്ട വ്യക്തിയെ ഇത് കടിക്കുമായിരുന്നു, ജസ്റ്റ് മിസ്. ഉടനെ തന്നെ ഈ വീട്ടിൽ, ഈ പണി നടക്കുന്ന വീട്ടിലെ ആൾ അവരാരും ഇവിടെ ഇല്ലായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടുകാർ കൗൺസിലറെ വിളിച്ചു. കൗൺസിലർ ഉടനെ വന്നു. ഉടനെ നമ്മളെ ബാബ സുരേഷിനെ വിളിച്ചു. അദ്ദേഹം പട്ടത്ത് ഉണ്ടായിരുന്നു. ഉടനെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ വന്നു. അദ്ദേഹം വന്നു ഈ, ഈ, ഈ അതിഥിയെ പിടിച്ചോണ്ട് പോയി. അദ്ദേഹം പറഞ്ഞു, ഇത് ഒരു അവശ നിലയിലാണ് കണ്ടെത്തിയത്, അതുകൊണ്ടായിരിക്കും ഇയാൾ പൈപ്പിൻ്റെ മൂട്ടിൽ വന്നിട്ടും അതൊന്നും ചെയ്യാത്തത്. ആ, ഇത് ക-, അടുത്തിരിക്കുന്ന ആൾ, ചുറ്റോടുള്ളവരെല്ലാം ഒത്തിരി കൂടി. ഇതാണ് കൗൺസിലർ. അവിടെയുള്ള നാട്ടുകാരെല്ലാം നല്ല സഹകരണം ഉണ്ടായിരുന്നു. നമ്മൾ പാമ്പ് പിടുത്തക്കാരെയൊക്കെ ബാബ സുരേഷിനൊക്കെ ആൾക്കാർ എന്തെല്ലാം പറയുന്നുണ്ട്. ആ ആവശ്യത്തിന് ഉപകരിക്കുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെ പോലുള്ളവർ ഉള്ളതുകൊണ്ട് ഇത് പാമ്പൊക്കെ വന്ന് വീട്ടിൽ കയറിയാൽ ഇതൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ ആണെങ്കിൽ ആരും ഇല്ലായിരുന്നു. നാല് രണ്ട് മൂന്ന് വ്യക്തികളെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പാമ്പ് അല്ലെങ്കിൽ വീട്ടിൽ കയറി പോയേനെ, ഇദ്ദേഹം വരാതിരുന്നു. ഈ വീഡിയോ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.